നമസ്കാരം. കേൾക്കാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ. എൻ്റെ പേര് സുവിത് വിജയൻ എന്നാണ്. ഞാൻ CSC ഗവേണൻസിൻ്റെ വൈസ് പ്രസിഡന്റ് ആൻഡ് സ്റ്റേറ്റ് ഹെഡാണ്. CSC ഗവേണൻസിനെ പറ്റി നിങ്ങൾ അറിവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ചെറിയൊരു ബ്രീഫ് തരാം. മിനിസ്ട്രി ഓഫ് ഇലക്ട്രോണിക്സ് ആൻഡ് ഐടിയുടെ കീഴിലുള്ള പൊതു ജനസേവന കേന്ദ്രത്തിൻ്റെ പേരാണ് കോമൺ സർവീസ് സെന്റർ. CSCയുടെ ഫുൾ നെയിം അതാണ്, കോമൺ സർവീസ് സെന്റേഴ്സ്. ഇത് 2008-ല് ആരംഭിച്ചതാണ്. നമ്മളുടെ അക്ഷയ കേന്ദ്രം സ്ഥാപിതമായ അതേ വർഷം തന്നെ കേന്ദ്രത്തിൽ തുടങ്ങിയ ഇനിഷ്യേറ്റീവാണ് കോമൺ സർവീസ് സെന്റേഴ്സ് എന്ന് പറയുന്നത്. നിലവിൽ ഇന്ത്യയിലൊട്ടാകെ 6 ലക്ഷത്തോളം കോമൺ സർവീസ് സെന്റേഴ്സ് ഉണ്ട്. കേരളത്തിൽ 11,000-ത്തോളം CSCs available ആണ്. ഈ 11,000-ത്തിൽ 2900 വരുന്ന നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളും 300-ഓളം വരുന്ന കെ സ്റ്റോറുകളും ഉൾപ്പെട്ടതാണ്. അങ്ങനെ 11,000-ത്തോളം കോമൺ സർവീസ് സെന്റേഴ്സാണ് കേരളത്തിൽ നമുക്ക് നിലവിലുള്ളത്. എല്ലാ വർഷവും നമ്മൾ കോമൺ സർവീസ് സെന്റേഴ്സിന്റെ സേവനങ്ങളിൽ മികവ് പുലർത്തിയിരിക്കുന്ന ആളുകളെ, അതായത് കൂടുതൽ ട്രാൻസാക്ഷൻസ് ചെയ്തിരിക്കുന്നത്, ഞങ്ങളുടെ ഭാഷയിൽ ചെയ്തിരിക്കുന്ന ആളുകളെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാറുണ്ട്. അവർക്ക് അവാർഡുകളും മിനിസ്ട്രിയിൽ നിന്ന് വരുന്ന സർട്ടിഫിക്കറ്റ്സും ഒക്കെ കൊടുക്കുന്ന ഒരു ദിവസമാണ്. CSC Divas എന്നുള്ള പേരിൽ നാഷണൽ ലെവലിൽ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഇത്. എല്ലാ സംസ്ഥാനത്തും ഇത് നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ പ്രോഗ്രാം നാളെയാണ്. തമ്പാനൂർ മാഞ്ഞാലിക്കുളം റോഡിലുള്ള ഹോട്ടൽ ബ്രൗൺ പാലസിൽ വെച്ചിട്ടാണ് നാളെ 11 മണിക്ക് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഈ പ്രോഗ്രാമിനെ തുടർന്ന് നമുക്ക് നെക്സ്റ്റ് വീക്കിൽ നാഷണൽ ലെവല് CSC Divas function നടക്കുന്നുണ്ട്. ഇതിൽ സംസ്ഥാന തലത്തിൽ ഏറ്റവും കൂടുതൽ സേവനങ്ങൾ നൽകിയ, അതായത് PM facilitated പ്രോഗ്രാംസും അതുപോലെയുള്ള ഗവൺമെന്റിന്റെ കൂടുതൽ പ്രധാനമന്ത്രി പൊതു സ്കീമുകൾ ചെയ്തിരിക്കുന്ന ആളുകളെ ആദരിക്കാനായിട്ട് ഡൽഹിയിൽ വെച്ച് 15-ാം തീയതി ഒരു ഫംഗ്ഷൻ കൂടി നടക്കുന്നുണ്ട്. അത് നാഷണൽ ലെവൽ ഫംഗ്ഷനാണ്. കേരളത്തിൽ നിന്ന് മൂന്ന് പേര് അതിലേക്ക് സെലക്ട് ആയിട്ടുണ്ട്. അപ്പം ഈ സംസ്ഥാനതല പ്രോഗ്രാമിന് ശേഷം ദേശീയതല പ്രോഗ്രാം നടക്കുന്നുണ്ടായിരിക്കും. അപ്പം നാളെ നമ്മുടെ നടക്കുന്ന പ്രോഗ്രാമിന്റെ ഒരു ചുരുക്ക രൂപം എന്ന് പറഞ്ഞാൽ, 11 മണി തൊട്ട് 12 മണി വരെ നമ്മുടെ പൊതുപരിപാടിയായിരിക്കും ഉണ്ടാകുക. അതിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട IT director Shri Sandeep Kumar IAS ആണ്. മുഖ്യാതിഥി തിരുവനന്തപുരം ജില്ലാ കളക്ടർ ശ്രീ അനുകുമാരി IAS. Anukumari madam നേരത്തെ IT director ചുമതലയിലിരുന്നയാളാണ്. പിന്നെ നമുക്കൊരു പ്രത്യേക വ്യക്തിത്വം നമുക്ക് പങ്കെടുക്കുന്നുണ്ട്. അത് റീജിയണൽ പാസ്പോർട്ട് ഓഫീസർ ശ്രീമതി ജീവ മരിയ ജോയി IFS. ഇവർ മൂന്ന് പേരുമായിരിക്കും ഉണ്ടാകുക. അതുകൂടാതെ CSCയുടെ മറ്റുദ്യോഗസ്ഥരും പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ടാവും.
നമുക്ക് കേരളത്തിലൊട്ടാകെയുള്ള 11,000 പേരിൽ നിന്ന് 11,000 പേർക്ക് നമ്മൾ ഇൻവിറ്റേഷൻസ് അയച്ചിട്ടുണ്ട്. 500 പേരെങ്കിലും മിനിമം പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ ഡിസ്ട്രിക്റ്റുകളിൽ നിന്നും പ്രാതിനിധ്യം ഉണ്ടാവും. എല്ലാ ഡിസ്ട്രിക്റ്റുകളിൽ നിന്നും എല്ലാ ജില്ലകളിൽ നിന്നും ഈ സേവനങ്ങൾ നൽകിയിരിക്കുന്ന ആളുകളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നാളത്തെ പ്രോഗ്രാമിന്റെ ഒരു ചുരുക്കരൂപം. മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
കേരളത്തിൽ എത്ര CSC centre ഉണ്ടാവും?
11,000 സെന്ററുണ്ട്.
പുതിയ സെന്റർ സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള മാനദണ്ഡം എന്തൊക്കെയാണ്?
നിലവിൽ പുതിയ സെന്റർ നമ്മൾ ഇഷ്യൂ ചെയ്യുന്നില്ല ഇപ്പോൾ. അതിന് മാനദണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് എക്സാംസ് പാസ്സാവണം. ഒരു TEC exam ഉണ്ട്. IIBF, IRDA exam പാസ്സായി കഴിഞ്ഞാൽ ഗവൺമെന്റ് നിഷ്കർഷിച്ചിട്ടുള്ള ബേസിക് ICT infrastructure ഉണ്ടെങ്കിൽ ക്വാളിറ്റി ചെക്കും അതിനുശേഷം നമ്മളുടെ ജില്ലാ ഉദ്യോഗസ്ഥർ വന്ന് വെരിഫൈ ചെയ്ത് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള എല്ലാ ബേസിക് ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പുതിയൊരു സെന്റർ തുടങ്ങാമെന്നുള്ളതാണ് നിലവിലെ നിർദ്ദേശം. പക്ഷേ ഇപ്പോൾ 11,000 സെന്റർ ആയതിനാൽ പുതിയ സെന്ററുകൾ വരുന്നതിന് ഒരു ചെറിയൊരു താമസമുണ്ട്. നിലവിൽ നമ്മൾ അപ്രൂവ് ചെയ്യുന്നില്ല.